വേലനിലത്ത് വീണ്ടും കുറുനരിയുടെ ആക്രമണം. പരിക്കേറ്റയാളെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. പറമ്പിൽ കുരുമുളക് പറിക്കുന്നതിനിടെയായിരുന്നു ആക്രമണം. ഒരാഴ്ചക്കിടെ രണ്ടാമത്തെ കുറുനരി ആക്രമണമാണ് മുണ്ടക്കയത്ത് നടന്നത്.
മുണ്ടക്കയം വേലനിലത്താണ് കൃഷിയിടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളിന് കുറുനരിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. മുഖത്തും കൈകാലിലും പരിക്കേറ്റ കുറ്റ്യാനിക്കൽ ജോസുകുട്ടി ജോസഫിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെള്ളിയാഴ്ച രാവിലെ പുരയിടത്തിലെ കൊടിമരത്തിന്റെ ചുവട്ടിൽ കുരുമുളക് പറിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയിലാണ് കുറുനരിയെത്തി കടിച്ചത്. ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനായി സമീപത്തെ ഇടവഴിയിലേക്ക് ചാടിയ ജോസ് വീണതോടെ കുറുനരിയെത്തി വീണ്ടും മുഖത്ത് കടിക്കുകയായിരുന്നു. പ്രാണരക്ഷാർത്ഥം ജോസ് കുറുനരിയെ അടിച്ചു കൊന്നു. Erumeli forest range officer B R ജയന്റെ നിർദ്ദേശാനുസരണം ഡെപ്യൂട്ടി റേഞ്ചർ കെ വി ഫിലിപ്പിന്റെ നേതൃത്വത്തിൽ വനപാലകരെത്തി ചത്ത കുറുനരിയെ കൊണ്ടുപോയി. കാഞ്ഞിരപ്പള്ളി വെറ്ററിനറി പോളിക്ലിനിക്കിലെ junior surgeon doctor Binu Gopinath postmortem നടത്തി. കൂടാതെ പേവിഷബാധ പരിശോധനയ്ക്കായി തിരുവല്ല പക്ഷിരോഗ പരിശോധന കേന്ദ്രത്തിലേക്ക് മാറ്റി. ഇക്കഴിഞ്ഞ ശനിയാഴ്ച ഗ്രാമപഞ്ചായത്ത് അംഗം ജോമി തോമസിന് കുറുനരി ആക്രമിച്ചിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ വീണ്ടും കുറുനരി ആക്രമണം ഉണ്ടായതോടെ നാട് ഭീതിയിലായിരിക്കുകയാണ്.
മുളക് പറിക്കാൻ കൃഷിയിടത്തിലിറങ്ങിയ ജോസൂട്ടി ജോസഫ് എന്ന് പറഞ്ഞ കുട്ടിയാനിക്കൽ എന്ന ആളുടെ മുളക് പറിക്കുന്ന ഇതാ സാഹചര്യം. ഏണി പറിക്കാൻ വേണ്ടി പുള്ളി മുളയിൽ മുളക് പറിച്ചു നിന്ന സമയത്ത് ഓടി വന്ന് ആക്രമിക്കുകയായിരുന്നു. അത് തലയിലും കയ്യിലും കാലിലുമൊക്കെ മാരകമായിട്ട് കടിക്കുകയും ഇതൊരു ജനജീവിതം വളരെ ദുസ്സഹമായിരിക്കുകയാണ്. ഇതിനൊരു ശക്തമായ പ്രതിഷേധം ഞങ്ങൾ അറിയിച്ചിരുന്നു. എന്നിരുന്നാലും കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയാണ്, ഇന്ന് എട്ട് ദിവസം തികഞ്ഞില്ല, മെമ്പറെ കടിച്ചിട്ട് മെമ്പർ മെഡിക്കൽ കോളേജിലെ കുത്തിവയ്പ്പുമൊക്കെ എടുത്ത് വളരെ ഗുരുതരാവസ്ഥയിൽ പുള്ളി വീട്ടിൽ റെസ്റ്റിലാണ്. ഇന്ന് ഇത് തുടർ ആക്രമണമാണ്. ഇവിടെ പട്ടി കൂട്ടമായിട്ട് പട്ടിയുടെ കൂട്ടത്തിൽ വന്ന ഒരു കുറുക്കനാണ് കടിച്ചതെന്നാണ് അയൽവാസികളും കണ്ടവരൊക്കെ പറയുന്നത്. തീർച്ചയായിട്ടും ഇന്ന് ജോസൂട്ടി ആയിട്ട് അടി ആ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായിരിക്കുകയാണ്. ആദ്യം അദ്ദേഹത്തെ ഇഞ്ചക്ഷൻ എടുത്തു. അത് അതിന് സൈഡ് എഫക്റ്റ് ഉണ്ടായി. അതുകൊണ്ട് വീണ്ടും അടുത്ത ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ കോട്ടയത്ത് ആരംഭിച്ചിട്ടുണ്ട്. ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അടിയന്തരമായ നടപടി ഉണ്ടാകണം. തീർച്ചയായിട്ടും ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം. പുറത്തിറങ്ങാൻ ഇത് കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ്.
News bureau, Mundakayam.